മികച്ച സ്വഭാവ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച ശ്രീഷ്മ ചന്ദ്രന് ചാലക്കുടിയുമായി പൊക്കിൾക്കൊടി ബന്ധം.
മറ്റത്തൂർ അവിട്ടപ്പള്ളി സ്വദേശിനിയായ ശ്രീഷ്മയുടെ അമ്മ വീട് ചാലക്കുടിയിൽ ഇറിഗേഷൻ ക്വാർട്ടേഴ്സിന് സമീപമാണ്. വിപിൻ ആറ്റ്ലി സംവിധാനം ചെയ്ത പെമ്പിളൈ ഒരുമയിലെ ഭർത്താവിനെ സംശയിക്കുന്ന ഭാര്യയുടെ വേഷം കൈകാര്യം ചെയ്യുമ്പോൾ ഇതൊരു പുരസ്കാരത്തിലേക്കുള്ള കാൽവയ്പാകുമെന്ന് തെല്ലും പ്രതീക്ഷയുണ്ടായിരുന്നില്ലെന്ന് ശ്രീഷ്മ പറഞ്ഞു. എബ്രി ഷൈൻ സംവിധാനം ചെയ്ത ആക്ഷൻ ഹീറോയിലെ വനിതാ പോലീസിന്റെ വേഷമാണ് പെമ്പിളൈ ഒരുമയിലെ സംവിധായകൻ വിപിൻ ആറ്റ്ലിയെ ആകർഷിച്ച ഘടകം. എബ്രി ഷൈനാണ് ശ്രീഷ്മയുടെ ആദ്യ ചിത്രമായ പൂമരവും നിവിൻ പോളി നായകനായ ആക്ഷൻ ഹീറോ ബിജുവും സംവിധാനം ചെയ്തത്. ഇത് നാലാമത്തെ ചിത്രമാണ്. Kerala ഫിലിം സൊസൈറ്റി നിർമ്മിച്ച സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്.
ഞാനിന്ന് വളരെ ഒരു നോർമൽ ഡേ ആയിരുന്നു. ഞാൻ പുറത്ത് പോയി, തൃശ്ശൂർ പോയിട്ട് തിരിച്ച് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കോള് വരികയായിരുന്നു. വളരെ അടുത്ത സുഹൃത്തിന്റെ ആണ്. അപ്പോൾ ഫ്രണ്ട് എന്നെ ചോദിച്ചു, ഇത് എന്താ ഇവിടെ നടക്കണേ അറിയില്ല. ഞാൻ അപ്പോഴാ അറിയണേ. ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഡിഗ്രി ചെയ്ത് മഹാരാജാസിലാണ്. അപ്പൊ അവിടുന്ന് നാടകങ്ങൾ ചെയ്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്. നാടകം ത്രൂ Pooram, Pooram ത്രൂ ആണ് പൊമ്പിളെ വന്നിട്ടുള്ളത്.
പിതാവ് മാഞ്ഞൂക്കാരൻ ചന്ദ്രൻ പ്രവാസിയാണ്. അമ്മ വനജയുടെ വീടാണ് ചാലക്കുടിയിലേത്. മുത്തശ്ശി കാർത്യായനിയാണ് ശ്രീഷ്മയുടെ വഴികാട്ടി. മമ്മൂട്ടിയുടെ കട്ട ആരാധികയാണ് മുത്തശ്ശിയെന്ന് കൊച്ചുമകൾ പറയുന്നു. അവാർഡ് വിവരം ലഭിച്ചതറിഞ്ഞതോടെ നിരവധി ആളുകളാണ് അഭിനന്ദിക്കാനെത്തിയത്. T C V news, Chalakudy.